Single owner new model പതിനെട്ട് ലാസ്റ്റ് റീപ്ലേസ് ഇല്ലാത്തൊരു എസ് ക്രോസ് കൊടുക്കാൻ പറ്റും കേട്ടോ.
S seven seater S U V five double O.
Seven seater five double O, അതും ഡബ്ല്യു സിക്സിൽ ഓട്ടോമാറ്റിക് ഡീസൽ.
ആ, എങ്ങനെയായിരുന്നു? ഡബ്ല്യു സിക്സിൽ ഡീസൽ ഓട്ടോമാറ്റിക്.
ഒരുപാട് ആളുകൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എന്താ എന്താണ് ഫസ്റ്റ് ക്ലാസ് എന്താണെന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ,
ഈ ക്രിസ്റ്റൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വില അറുപത്തെട്ടായിരം രൂപയാണ്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണെങ്കിൽ ക്ലെയിം ചാർജ് ഉള്ള ആയിരം രൂപ കൊടുത്താൽ മതി. ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ അറുപത്തെട്ടായിരത്തിൻ്റെ പകുതി ശതമാനം മുപ്പത്തിനാലായിരം രൂപ നമ്മൾ കൊടുക്കണം.
പിന്നെ ഒന്നും കൊടുക്കണ്ട നമുക്ക്.
അതാണ് ഫസ്റ്റ് ക്ലാസ്സും ബമ്പർ ടു ബമ്പറും വ്യത്യാസം.
അതാണ് ബമ്പർ ടു ബമ്പറും ഫസ്റ്റ് ക്ലാസ്സും തമ്മിലുള്ള മാറ്റം.
കമ്പനി ബമ്പർ ടു ബമ്പർ നാൽപ്പതിനായിരം രൂപേൻ്റെ മുകളിൽ ഇൻഷുറൻസ് ഉള്ള
ജനറേഷനിൽ രണ്ട് കിടിലൻ വണ്ടികൾ അല്ലേ?
രണ്ട് കിടിലൻ വണ്ടികൾ. ഇത് Automatic diesel, Creta automatic diesel.
yes. ഓ
കേരളത്തിൽ ഇന്ന് ഈ ഒരു പ്രൈസിന് വേറെ ഒരു വണ്ടി കിട്ടാനില്ല.
ഓക്കെ, ഇത് ഫുൾ ലോണും
ഫുള്ള് ലോൺ ചെയ്യുക, ഫുള്ള് ലോൺ ചെയ്യുക കസ്റ്റമർക്ക് വേണമെങ്കിൽ. ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ വരുന്ന ആളുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. കാരണം ജീപ്പ് കോമ്പസ് ഒക്കെ എടുക്കുന്ന ആളുകൾ കയ്യിൽ എന്തായാലും ഒരു ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ടാവും, അതായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് കൂടുതൽ പോകാറ്. അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മളെടുത്തിട്ടുണ്ട്. കമ്പനി സർവീസുള്ള ഒറിജിനൽ കേരള വാഹനമാണ്, ലിമിറ്റഡ് ആണ്. ടോട്ടൽ ലോസ്, ഫ്ലഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. A to Z company history ഉണ്ട്. പേര് മാറിക്കഴിഞ്ഞിട്ട് കസ്റ്റമർ കയ്യിൽ നിന്ന് നമുക്ക് സെക്കൻഡ് ചാവി വാങ്ങിയെടുക്കാനും പറ്റും.
രണ്ട് ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ നമുക്ക് കൊണ്ടാൻ പറ്റും.
ഈ പതിനേഴ് single owner full company history, നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് ഉള്ള വാഹനം കൊടുക്കാൻ പറ്റും. അതും ഫുള്ള് ലോണും ചെയ്യാം.
ഫുൾ ലോണും ചെയ്യാം. യെസ്.
അതെ, ഓഫർ പ്രൈസിന് ഇന്നോവ ക്രിസ്റ്റ സെഡ് കേരള വണ്ടിയൊക്കെ റീ പ്രൈസിൽ നമുക്ക് റീ വണ്ടിയുടെ സെയിം പ്രൈസിൽ ഒറിജിനൽ കേരള വാഹനം ഇങ്ങോട്ട് കൊടുത്തിട്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല.
ഡൽഹിയിൽ കിട്ടുന്ന പ്രൈസിന്, ഡൽഹി വണ്ടിന്റെ പ്രൈസിന് നമുക്ക് കേരള.
എൻ ഒ സിയിൽ എടുത്ത് വന്ന് കൊടുത്ത് പെയിന്റ് ടച്ചപ്പ് കാര്യം എ ടു സെഡ് കമ്പനി ഹിസ്റ്ററിക്കുള്ള വാഹനം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല. Single owner, service book, second key അടക്കം വരുന്ന ഈ ഒരു വാഹനം ഒമ്പതര ലക്ഷം രൂപ ചോദിക്കുന്നത് ഒമ്പത് നാൽപ്പതിന് കൊടുക്കാൻ പറ്റും.
ഡിയർ ഫ്രണ്ട്സ്, ദീപാവലിയുടെ വെടിക്കെട്ട് ഓഫറായിട്ട് നമ്മൾ വീണ്ടും ദാ ഒരു കിടിലം പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. എസ് യു വികളൊക്കെ നിങ്ങൾക്ക് ഇതാണോ ഒരു രൂപ പോലും കൊടുക്കാതെ ക്യാഷ് ബാക്കിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് മാരുതി എസ്ക്രോസിൻ്റെ പല ജനറേഷനുകൾ, ക്രച്ച ക്രച്ചൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അമേരിക്കൻ ബ്രാൻഡ് ജീപ്പ് കോമ്പസുകൾ റെഡ് ഉണ്ട്, സിൽവർ ഉണ്ട്. ഇനി ബ്രസ്സ വേണ്ടവർക്ക് ബ്രസ്സ, കേട് സോണറ്റ്, സെൽറ്റോസ്, അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉള്ള ഒരു കിടിലം പാർട്ടായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആർ ബിയിലാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് സമീർക്കയാണ്. സമീർക്ക, നമ്മളെ ദീപാവലിന്റെ വെടിക്കെട്ട് പോലെ നിങ്ങളും വെടിക്കെട്ട് ഓഫർ ആയിട്ടാണ്
ഓ വെടിക്കെട്ട് ഓഫറുമായിട്ടാണ് വരുന്നത്. ഓഫർ പ്രൈസിന് ഇന്നോവ ക്രിസ്റ്റ സെഡ് കേരള വണ്ടിയൊക്കെ റീ പ്രൈസിൽ നമുക്ക് റീ വണ്ടിയുടെ സെയിം പ്രൈസിൽ ഒറിജിനൽ കേരള വാഹനം ഇങ്ങോട്ട് കൊടുത്തിട്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല.
ഡൽഹിയിൽ കിട്ടുന്ന പ്രൈസിന്, ഡൽഹി വണ്ടിന്റെ പ്രൈസിന് നമുക്ക് കേരള.
എൻ ഒ സിയിൽ എടുത്ത് വന്ന് കൊടുത്ത് പെയിന്റ് ടച്ചപ്പ് കാര്യം എ ടു സെഡ് കമ്പനി ഹിസ്റ്ററിക്കുള്ള വാഹനം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേരള വണ്ടി അവിടെ എൻ ഒ സിയിൽ റേറ്റ് പതിമൂന്നും പതിമൂന്നരയും കൊടുത്ത് വന്നിട്ട് പിന്നെ ഇവിടെ കൊടുത്ത് മൂന്നര ലക്ഷം ടാക്സ് അടക്കണം. സെഡിൻ്റെ വണ്ടിയുടെ വിലൻ്റെ കാര്യം പറഞ്ഞത്.
ഓക്കെ
ജി ഫോർ അല്ല, സെഡ് വേരിയന്റ്, അതും സിംഗിൾ ഓണർ, കമ്പനിയിൽ നിന്നുള്ള ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്.
ഓക്കെ
ഒരുപാട് ആളുകൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എന്താ എന്താണ് ഫസ്റ്റ് ക്ലാസ് എന്താണെന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ,
ഈ ക്രിസ്റ്റൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വില അറുപത്തെട്ടായിരം രൂപയാണ്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണെങ്കിൽ ക്ലെയിം ചാർജ് ഉള്ള ആയിരം രൂപ കൊടുത്താൽ മതി. ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ അറുപത്തെട്ടായിരത്തിൻ്റെ പകുതി ശതമാനം മുപ്പത്തിനാലായിരം രൂപ നമ്മൾ കൊടുക്കണം.
പിന്നെ ഒന്നും കൊടുക്കണ്ട നമുക്ക്.
അതാണ് ഫസ്റ്റ് ക്ലാസ്സും ബമ്പർ ടു ബമ്പറും വ്യത്യാസം.
അതാണ് ബമ്പർ ടു ബമ്പറും ഫസ്റ്റ് ക്ലാസ്സും തമ്മിലുള്ള മാറ്റം.
കമ്പനി ബമ്പർ ടു ബമ്പർ നാൽപ്പതിനായിരം രൂപേൻ്റെ മുകളിൽ ഇൻഷുറൻസ് ഉള്ള വാഹനമാണിത്. ഇതിപ്പോഴും കമ്പനിയിൽ നിന്നാണ് ഇൻഷുറൻസ് അടച്ചു വരുന്നത്. A to Z company service, service book, second ചാവി, single ownership, fancy number, major accident replace, dickey replace ആണ്.
തൊള്ളായിരം.
വേറെ ഒരു മേജറായിട്ടുള്ള ഒന്നും വാഹനത്തിലില്ല.
Okay,
Well maintained Z manual, single owner, A to Z company service, അതും ആ പക്ക പ്രീമിയം, പുതിയ ഇൻഷുറൻസ്, പുതിയ ടയർ, ടയർ കണ്ടീഷനൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ടയറാണ്.
Z manual. Okay, oh പക്കാ പ്രീമിയം വണ്ടി. ഓക്കെ ഓക്കെ
അതും ഡിക്കി ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, ഡിക്കി മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
ഓക്കെ ഓക്കെ
കമ്പനിയിൽ നിന്നാണ് സർവീസ് ഉള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയ വാഹനമാണ്. ടു ലാക്ക് അബോ കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുള്ളത്. കമ്പനി എന്നല്ലാതെ ഒരു അയ്യായിരം സർവീസ് പോലും കമ്പനി എന്നല്ലാതെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അത്രയും ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ
പ്രൈസ് പറയുന്നതിന് മുമ്പ് നമ്മൾ ആർബിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അതെ, ഇത് മലപ്പുറം ജില്ലയിൽ വെടിക്കെട്ട് ഓഫറുകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത്. കേരള വണ്ടികളാണ് നമ്മൾ റീവണ്ടിൻ്റെ പ്രൈസിന് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ കറക്റ്റ് ഉള്ളത് വണ്ടൂര് വ്യാപാരിഭവൻ റോഡ്, അതായത് പെരിന്തൽമണ്ണ റോഡിൽ പോരുമ്പോൾ റിലയൻസിൻ്റെ ട്രെൻഡ്സിന് തൊട്ട് ചാരി തന്നെയാണ് നമ്മളെ വ്യാപാരി ഭവൻ റോഡ്. ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ വീടും ഷോപ്പും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് തന്നെയാണ്.
ഏകദേശം പത്തൻപതോളം കളക്ഷൻസ് നമുക്ക്
ഒരുപാട് കളക്ഷൻ, അൻപതോളം കളക്ഷനുകൾ വന്നിട്ടുണ്ട്. പുതിയൊരു ഷോറൂം നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നുണ്ട്. ഒരു നൂറോളം കളക്ഷൻ കൂടിയ പുതിയൊരു വിപുലമായ ഷോറൂം ഹൈവേ റോഡിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഉഷാറാക്കി ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്.
ഉടൻ തന്നെ വരും, വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതിന്റെ റേറ്റ് ഇതെന്ന് പറഞ്ഞാൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
വെയിറ്റ് ചെയ്യാം. പതിനെട്ടര ലക്ഷം രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടേക്കുന്നത്.
ഓക്കെ
പതിനെട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും.
Okay loan ഏകദേശം
Z track I T income പ്രൂഫുള്ള customer ആണെങ്കിൽ ഇരുപത് ലക്ഷം വരെ ലോൺ ചെയ്യാം.
രണ്ട് ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന.
ഇരുപത് ലക്ഷം വരെ ലോൺ ചെയ്യാം. ഇന്ന് ഈ വണ്ടിയുടെ കേരള വണ്ടിയുടെ മാർക്കറ്റ് സെഡ് ഈ ഒരു സിംഗിൾ ഓണർഷിപ്പ് ഈ ഒരു ക്വാളിറ്റിയുള്ള വാഹനത്തിൻ്റെ മാർക്കറ്റ് ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ വരും. ഒരു കമ്പനിയിൽ നിന്ന് ഇൻഷുറൻസ് ആണ് ഫുള്ള്.
യെസ്, അപ്പം
ഒരു വട്ടം പോലും ഇൻഷുറൻസ് തെറ്റിക്കഴിഞ്ഞാൽ പമ്പർ ടു ബമ്പർ കിട്ടൂല. Correct company insurance, company service, service book, second ചാവി, പത്ത് എയർ ബാഗ്, സെഡ് ആണ്, ജി ഫോർ അല്ല, ക്വാളിറ്റി വാഹനം. സെഡ് ആണ് വീണ്ടും ഓപ്ഷൻ കൂടിയ വാഹനമാണ് സെഡ്.
യെസ്, then നമുക്ക്
പതിനെട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ഇട്ട് വരുന്നത്.
ക്യാഷ് ബാക്കും കൊടുക്കാം. അതെ
then നമുക്ക് ഒരു കിടിലം ഫോർച്യൂണർ ഫുൾ ബ്ലാക്കിൽ നല്ല കിടിലൻ ഫാൻസി നമ്പറൊക്കെ വരുന്ന വണ്ടി.
അതെ, രണ്ടായിരത്തി ഒൻപത് മോഡൽ. ഇത് നമുക്ക് അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തിട്ട് ഒറിജിനൽ പക്കാ കേരള വാഹനമായിട്ടത്.
ഓക്കെ
ഒറിജിനൽ പക്കാ കേരള വാഹനം, ഒരു റീപ്ലേസോ ഫ്ലഡോ ആക്സിഡന്റോ ഒന്നും വാഹനത്തിലില്ല. കമ്പനി എന്നല്ലാതെ ഒരു സർവീസ് പോലും ചെയ്തിട്ടില്ല.
Okay
Single ownership, രണ്ടായിരത്തി ഒൻപത് ലാസ്റ്റ് മോഡൽ, കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വാഹനം കേട്ടോ.
ഓക്കെ
ഈ ഒരു വാഹനം സെറ്റ് ഇതിൻ്റെ സെറ്റ് സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പുതിയ സീറ്റ് കവർ ഉണ്ട്, പുതിയ ടച്ച് സ്ക്രീനും വെച്ച് നിങ്ങൾക്ക് പുതിയ ടെസ്റ്റ് എടുത്ത് അഞ്ച് കൊല്ലത്തേക്ക് പുതിയ ടാക്സ്, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, പുത്തൻ ബാറ്ററി, ഒരു റീപ്ലേസോ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല. Single owner, service book, second key അടക്കം വരുന്ന ഈ ഒരു വാഹനം പുതിയ പേപ്പർ എടുത്തിട്ട് ഒമ്പതര ലക്ഷം രൂപ ചോദിക്കുന്നത് ഒമ്പത് നാൽപ്പതിന് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഒമ്പത് നാൽപ്പതിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതും ഒറിജിനൽ കേരള സിംഗിൾ ഓണർ, അതും ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം, ഒരു ക്ലെയിമോ റീപ്ലേസോ ഒന്നും ഇല്ലാത്ത വാഹനം.
യെസ്, then നമുക്ക് തവണ ഒരു മൈലേജ് വാഹനം നോക്കാം അല്ലേ?
അതെ, രണ്ട് എസ്ക്രോസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്.
മാരുതി സുസുക്കി എസ് ക്രോസ്, രണ്ട് എസ് ക്രോസ് ഉണ്ട്, രണ്ട് ജനറേഷനാണ്.
അതും രണ്ട് ജനറേഷൻ. ഇത് പതിന പതിനേഴ് മോഡലാണ്, പതിനെട്ട് പതിനേഴ് ലാസ്റ്റ് മോഡൽ, പതിനേഴ് Last model.
ഓക്കെ, ഇത് പതിനേഴ് ലാസ്റ്റ്.
ഇത് സീറ്റ എന്നുള്ള വേരിയൻറ്റാ, സീറ്റ എന്നുള്ള വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ,
പതിനേഴ് ആ എല്ലാം വരും.
ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, cruise control വരെ വരുന്നുണ്ട് അല്ലേ?
Touch screen, reverse ക്രൂസ് കൺട്രോൾ, അതുപോലെ തന്നെ climate control, A C, company navigation, G P S, നാല് ടയർ പുത്തന്, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
വേറെ സിംഗിൾ ഓണർഷിപ്പ് ആട്ടത്, ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. ഓക്കെ, അതും ഡീസൽ ഹൈബ്രിഡ് അല്ലേ?
പതിനേഴ് ഹൈബ്രിഡ് അതിനെ വരിക.
ഓക്കെ
ഇതും സാധാരണ ഡീസൽ മാത്രമുള്ള വാഹനമാണ്. ഇത് നമുക്ക്
ഓക്കെ, ഇതിന് മൈലേജ് നമുക്ക് എത്രയ്ക്ക് പ്രതീക്ഷിക്കാം അപ്പോൾ?
ഇത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ്, പതിനെട്ട് ടു ഇരുപതിൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ.
പതിനെട്ട് കിലോമീറ്റർ. ഓക്കെ
കമ്പനി ഇരുപത്തിരണ്ടൊക്കെ പറയുന്നുണ്ട്, പതിനെട്ട് ടു ഇരുപതിൻ്റെ അകത്താണ് ഈ വാഹനത്തിന് മൈലേജ് കിട്ടുക.
ഓക്കെ,
ഓണർഷിപ്പ് സിംഗിളാണ്, ഫുൾ കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഇൻഡസ് ഷോറൂം ഫുൾ സർവീസുള്ള വാഹനം. ഇത് നമുക്ക് ആറര ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ആറര ലക്ഷം രൂപക്ക് നമുക്ക് ചെയ്യാം.
അതെ,
നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു S U V
ആറര ലക്ഷം രൂപ പതിനേഴ് single owner, full company history, നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് ഉള്ള വാഹനം കൊടുക്കാൻ പറ്റും. അതും ഫുള്ള് ലോണും ചെയ്യാം.
ഫുൾ ഓണും ചെയ്യാം. യെസ്, ഞാൻ അതിൻ്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്നൊരു മോഡൽ ഇല്ല, കെ അൻപത്തി അഞ്ച്.
അതെ അതെ. ആ അത് തൊട്ട് വ്യത്യാസം വരും. ആൽഫയാണ് ഇത് വരിക.
ഓക്കെ,
ഇത് അത് സീറ്റയാണ്, ഇത് ആൽഫയാണ്.
ഇത് projector,
Projector head lamp, running light, D R L, push button start, company leather seat, auto wiper, navigation, G P S എല്ലാം ഫിറ്റഡ് വരുന്ന വാഹനം.
push button starting, okay, full company fittings.
Full company service. ഇപ്പോഴും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് വരുന്ന വാഹനമാട്ടത്.
Yes, അത്രയും well maintain.
നിലവിൽ ഇൻഷുറൻസ് തീരാറായിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് വേണമെങ്കിൽ കസ്റ്റമർക്ക് ഇനിയും വേണമെങ്കിൽ ബമ്പർ ടു ബമ്പർ തന്നെ ആഡ് ചെയ്യാം.
Okay
നമ്മൾ ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കും.
okay
കസ്റ്റമർക്ക് വേണമെങ്കിൽ ബമ്പർ ടു ബമ്പർ ആഡ് ചെയ്യാൻ പറ്റും.
okay
നിലവിൽ മേജർ ആക്സിഡൻറ്റോ മൈനർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വാഹനത്തിലില്ല.
okay
K L അമ്പത്തഞ്ചിൽ single owner alpha പതിനെട്ട് ലാസ്റ്റ് വരുന്ന ഈ ഒരു വാഹനത്തിന് ഇന്ന് ഓഫർ റേറ്റ് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക്.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർ ന്യൂ മോഡൽ പതിനെട്ട് ലാസ്റ്റ് റീപ്ലേസ് ഇല്ലാത്തൊരു എസ് ക്രോസ് കൊടുക്കാൻ പറ്റും കേട്ടോ.
യെസ്, ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് എട്ട് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഓക്കെ, ക്യാഷ് ബാക്ക് കിട്ടുന്ന
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപൻ്റെ വണ്ടിമേ എട്ട് ലക്ഷം വരെ ലോൺ ചെയ്യാം.
എഴുപത്തയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്ക് കിട്ടും.
ഇനി ക്രെറ്റിന്റെ ഫസ്റ്റ് ജനറേഷനിൽ രണ്ട് കിട്ടില്ല വണ്ടികൾ അല്ലേ?
രണ്ട് കിടിലൻ വണ്ടികൾ. ഇത് automatic diesel, Creta automatic diesel.
Yes. Oh,
കേരളത്തിൽ ഇന്ന് ഈ ഒരു പ്രൈസിന് വേറെ ഒരു വണ്ടി കിട്ടാനില്ല.
okay
നിങ്ങൾ ജസ്റ്റ് വെല്ലുവിളിയായിട്ട് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി.
okay
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് എക്സ് ഓപ്ഷൻ വരുന്ന diesel automatic A to Z company history ഉള്ള മേജർ കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ ഫ്ലഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫുൾ ഹിസ്റ്ററി ഉള്ള ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ എത്രയാണ് നമ്മൾ ചെയ്യും?
ഒമ്പതര പത്ത് ലക്ഷം രൂപ മാർക്കറ്റ് വിലയുള്ള വാഹനം നമുക്ക് എട്ട് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
എട്ട് ലക്ഷം രൂപക്ക് ഡീസൽ ഓട്ടോമാറ്റിക്.
എട്ട് ലക്ഷം ഡീസൽ ഓട്ടോമാറ്റിക്, അത് ഏറ്റവും ടോപ്പ് എൻഡ് ഒറിജിനൽ കേരള വാഹനം.
ഓക്കെ
റീ ചെയ്ത വാഹനങ്ങളൊന്നും ഈ വാഹനത്തിൽ ഈ എപ്പിസോഡിൽ ഇല്ല.
ഓക്കെ
ആകെ ഒറ്റ വണ്ടി, അൻപത് വണ്ടിയിലുണ്ട്, ഒറ്റ വണ്ടി നമ്മളടുത്ത് റീ ഉള്ളൂ. അത് നമ്മൾ എറ്റിയോസ് ആണ്. ബാക്കിയുള്ള എല്ലാ വാഹനങ്ങളും ഒറിജിനൽ കേരള വാഹനങ്ങളാണ്.
നമ്മൾ കേരള. ഓക്കെ ഓക്കെ ഇതിന് ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റുമോ?
അത് എക്സ്ചേഞ്ചിൽ വന്നപ്പോൾ എടുത്തതാണ്. ഇത് ഏകദേശം ഒരു ഏഴ് ലക്ഷം വരെ ലോണും ചെയ്യാം. ഏഴ് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം.
ഏഴ് ലക്ഷം വരെ. ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്
ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ് എൻഡ് വൺ പോയിന്റ് സിക്സിൽ എക്സ് എക്സ് പുഷ് ബട്ടണ് എല്ലാ ഓപ്ഷനും വരുന്ന ക്രെറ്റ.
വണ്ടി. കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം kilometre with company service record. ഒന്ന് എൺപതിൻ്റെ സർവീസും കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഇത് നമുക്ക് ഇതാവണോ ഇനി മാനുവൽ അല്ലേ?
മാനുവൽ ഡീസൽ തന്നെ രണ്ടായിരത്തി ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ ഡീസൽ തന്നെ വണ്ടി.
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ്, പതിനാറ് ഡിസംബർ വണ്ടി.
ഓക്കെ
പതിനാറ് ഡിസംബറാണ്. നിലവിൽ ഒന്നേകാൽ ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഡീസലാണ്. Dual air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇ പ്ലസ് എന്നുള്ള വേരിയൻ്റ് ആണ് വരുന്നത്.
ഓക്കെ
അലോയ് വീൽസ്, ടച്ച് സ്ക്രീന്, നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി പതിനൊന്ന് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വണ്ടി വെൽ മെയിൻ ഒരു പാർക്ക് ആൻഡ് സൈൽ വാഹനമാണിത്.
ഓക്കെ
നിലവിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മൾ ഈ വണ്ടിക്ക് വില ഇട്ടിട്ടുള്ളത്.
ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു
അതെ, ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എഴുന്നൂറ്റി അമ്പത് സിബിലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ ഏഴ് ലക്ഷം, അതിൻ്റെ മുകളിൽ ഏഴേകാൽ ലക്ഷം വരെ ലോൺ ചെയ്യുക.
ലോൺ ചെയ്യാം,
ഈ എഴുന്നൂറിൻ്റെ താഴെ സിബിലാണെങ്കിൽ ഏകദേശം ഒരു ആറര ലക്ഷം, ആറ് ടു ആറര ലക്ഷം വരെ അതും ലോൺ ചെയ്യുക.
ലോൺ ചെയ്യാം,
ഏകദേശം ഒരു പത്തൊമ്പതിനായിരം രൂപ എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഫുൾ നമുക്ക് കൊണ്ടുപോകാം. എഴുന്നൂറ്റി അമ്പതിൻ്റെ സിബിലുണ്ടെങ്കിൽ ഫുള്ള് ലോണും ചെയ്യാം.
ഫുൾ ലോൺ ഫുൾ ലോൺ ചെയ്യാം.
അതെ
then നമുക്കൊരു യു എസ് ബ്രാൻഡിൽ രണ്ട് വാഹനങ്ങൾ, ഒരു പക്ക റെഡിലൊരു ജീപ്പ് കോമ്പസും അതേപോലെ സിൽവറിലൊരു കോമ്പസും.
അതെ അതെ കോമ്പസും റെഡ് ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം.
ഫസ്റ്റ് തന്നെ റെഡ് അല്ലേ? ഓക്കെ
ഏറ്റവും കൂടിയത് റെഡിലാണ്. കളർ ഏറ്റവും ക്വാളിറ്റി ഉള്ള കളറാണ് റെഡ്. കൂടുതൽ ഡിമാൻഡുള്ള ആളുകൾക്കറിയാം, ജീപ്പ് കോമ്പസ് നോക്കുന്ന ആളുകൾ ഒന്നാമത് ചൂസ് ചെയ്യുക റെഡ് കളറായിരിക്കും.
റെഡാണ് ഏറ്റവും കൂടുതൽ
രണ്ടാ ഈ ഒരു ഈ ഒരു കളറും വോൾസ് വാഗൻ പോളോയുടെ കളറും ഏകദേശം ഒരു സെയിം.
ഒരു സെയിം ആ ഒരു ബ്ലഡ് റെഡിലാണ് വരുന്നത്.
ആ അതെ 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 രണ്ടായിരത്തി പതിനേഴാണ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പാണ്, A to Z company service, ഒരു ലക്ഷത്തി ഇരുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓക്കെ
ഇപ്പം സർവീസ് കഴിഞ്ഞതിൻ്റെ ബില്ലടക്കം വണ്ടിയിലുണ്ട്.
Okay
Major accident, total loss, flood കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ഈ വാഹനം നമുക്ക് പന്ത്രണ്ട് രൂപ നമ്മൾ റേറ്റ് ഇട്ടേക്കുന്നത്. പതിനൊന്ന് ലക്ഷത്തി പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കുക ഈ വാഹനം.
പതിനൊന്ന് എൺപത് അല്ലേ?
പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ജീപ്പ് കോമ്പസ് ലിമിറ്റഡ് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്കാണ് വണ്ടി ഇറക്കാം?
ഫുള്ള് ലോൺ ചെയ്യുക, ഫുള്ള് ലോൺ ചെയ്യുക.
ഇത് ഫുൾ ലോണും
കസ്റ്റമർക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ വരുന്ന ആളുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. കാരണം ജീപ്പ് കോമ്പസ് ഒക്കെ എടുക്കുന്ന ആളുകൾ കയ്യിൽ എന്തായാലും ഒരു ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ടാവും, അതായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് കൂടുതൽ പോകാറ്. അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്തുണ്ട്. കമ്പനി സർവീസുള്ള ഒറിജിനൽ കേരള വാഹനമാണ്, ലിമിറ്റഡ് ആണ്. ടോട്ടൽ ലോസ്, ഫ്ലഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. A to Z company history ഉണ്ട്. പേര് മാറിക്കഴിഞ്ഞിട്ട് കസ്റ്റമർ കയ്യിൽ നിന്ന് നമുക്ക് സെക്കൻഡ് ചാവി വാങ്ങിയെടുക്കാനും പറ്റും. അത്രയും ക്വാളിറ്റിയുള്ള രണ്ട് വാഹനങ്ങൾ.
യെസ്, ഇത് ഇനി സിൽവർ ഇല്ലേ? ഇനി സിൽവർ ഇഷ്ടം വേണമെന്നുള്ളത് സിൽവർ.
സിൽവർ സിൽവർ ഇതും വെൽ മെയിൻറ്റൈൻഡ് ഫുൾ ക്വാളിറ്റി ഉള്ള വാഹനം.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനേഴ് തന്നെയാണ് ഇതും മോഡൽ കേട്ടോ.
ഓക്കെ
പതിനേഴ് സെക്കൻഡ് ഓണർഷിപ്പാണ്. കമ്പനിയിൽ നിന്നാണ് ഫുൾ ഹിസ്റ്ററി.
ഓക്കെ
ഇപ്പോഴും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് നിലവിലുള്ള വാഹനമാണ്.
ഓക്കെ
ഞാൻ ബി ടു ബി നേരത്തെ പറഞ്ഞത് അത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം ബി ടു ബി ഇൻഷുറൻസ് ഇപ്പോഴും കവേർഡ് ആയിട്ട് എന്നുള്ള വാഹനമാണ്. ഇത് ലോഞ്ചിറ്റ്യൂഡ് എന്നുള്ള വേരിയൻ്റ് ആണ്.
ഓക്കെ
കമ്പനി ലെതർ സീറ്റ് വരില്ല, കമ്പനി അങ്ങനെയുള്ള കമ്പനി റിവേഴ്സ് ക്യാമറ വരില്ല. അത്ര രണ്ട് മാറ്റങ്ങൾ അതിൽ കൂടുതലായിട്ട് വരുന്നത്.
Okay
Projector head lamp, projector D R L കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫുൾ കണ്ടീഷൻ ടയറാണ്. ഇൻഷുറൻസ് ബമ്പർ ടു ബമ്പറാണ്. ഒരു ക്ലെയിമും റീപ്ലേസും ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല. ഒന്നേ പത്താണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഒന്ന് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, പത്തല്ല ഒന്നേ ഒമ്പത്, ഒന്നേ ഒമ്പതാണ് ഓടിയിട്ടുള്ളത്.
ഒന്ന് ഒമ്പത് അല്ലേ?
എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വാഹനം. ഇത് നമുക്ക് പതിനൊന്നര ലക്ഷം രൂപ നമ്മൾ ലാസ്റ്റ് പറഞ്ഞേക്കുന്ന റേറ്റ് ആയിരുന്നു. നമുക്ക് ഫൈനലായിട്ട് പതിനൊന്ന് ലക്ഷത്തി അപാര ബോഡി പറ്റുക പതിനൊന്ന് ലക്ഷത്തി പതിനൊന്ന് നാൽപ്പതിന് ഈ വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ.
അപാര ബോഡി വെയിറ്റ് ആണല്ലേ? ഓ, ഡോറ് തുറക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം ആരോഗ്യമാണല്ലേ? പതിനൊന്ന് നാൽപ്പത് അല്ലേ?
പതിനൊന്ന് നാൽപ്പതിന്, അതും ഒരു ലക്ഷത്തി ഒമ്പതിനായിരം kilometre full company history service record കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ്.
Okay,
B to B insurance ഉള്ള വാഹനം.
ഫുൾ ഓൺ ചെയ്യാം.
ഫുള്ള് ലോൺ ചെയ്യുക. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. ക്യാഷ് ബാക്ക് വേണമെങ്കിൽ ക്യാഷ് ബാക്കും കിട്ടും. ട്രാക്കും I T ഒക്കെ ഉണ്ടെങ്കിൽ ക്യാഷ് ബാക്കും കിട്ടും.
യെസ്, ഇതന്നെ നമുക്ക് ബ്രെസ്സ എങ്ങനെയായിരുന്നു മോഡൽ?
രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ബ്രെസ്സ, ഇരുപത് പതിനൊന്നാം മാസം വണ്ടി കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇത് സെഡ് എക്സ് ഐ ആണ് ഓപ്ഷന്. ഈ സെഡ് എക്സ് ഐ ഓപ്ഷൻ വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം. എക്സ്ട്രാ ഒരു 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 ലക്ഷത്തിൻ്റെ മുകളിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ഫിറ്റിങ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്,
അതായത് front cam, back cam, റെക്കോർഡിക്കൽ camera, അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഡാഷ് ക്യാം ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഡാഷ് കോമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നിങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും ക്വാളിറ്റി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത് last Z Z X I വരുന്ന വാഹനം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇപ്പോൾ തൊണ്ണൂറ്റെട്ടായിരത്തിൽ കമ്പനി സർവീസ് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയ വണ്ടി.
Okay
full well maintain service ഉള്ള വാഹനം.
ഓക്കെ, എത്ര എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇപ്പോൾ നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത് ബ്രസക്ക് പുറത്തെല്ലാവരും ഒമ്പത് ഒമ്പത് മുക്കാൽ അറിയുന്നത്.
ഓക്കെ
എട്ടര രൂപയാണ് നമ്മൾ asking price.
Okay,
Maximum customer വന്നോട്ടെ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. എട്ടര ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ.
മാക്സിമം നമുക്ക് നമുക്ക് ഓക്കെ, ഏകദേശം നമുക്ക് എത്ര ഫുൾ ഓൺ ചെയ്യാൻ പറ്റും?
ഇതിൻ്റെ ഒരു ഡോ ഡോറ് റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് റീപ്ലേസ് ഇല്ല, ഡോറ് മാത്രം കമ്പനിയിൽ നിന്ന് തന്നെയാണ്.
ഓക്കെ
ഫുള്ള് ലോണും ചെയ്യാം. കമ്പനി കസ്റ്റമർ ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് ലോണും ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, ബ്രെസ്സ ഫുൾ ഓണിൽ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുള്ള് ലോഡ് വരുന്ന വാഹനമാണ്. ഒരുപാട് ഒന്ന് ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ള വാഹനം.
യെസ്, ഇത് നമുക്ക് എല്ലാവരും ഒന്ന് നോക്കുന്ന ഒരു സബോമീറ്റർ എസ് യു വിനെ കിയന്റെ സോണറ്റ് അല്ലേ?
കിയ സോണറ്റ്.
അതും വൈറ്റ് അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് ഡെലിവറി, ഇരുപത്തൊന്ന് ഒന്നാം മാസം ലാസ്റ്റ് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്, വെൽ മെയിൻറ്റെയിൻഡ്. വേറെ major ആയിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല.
Kilo okay
tyre condition അത്യാവശ്യം ഒരു അറുപത് ശതമാനം ടയറുള്ളൂ. ബാക്ക് ടയർ കുറവാണ്, front tyre അറുപത് ശതമാനം ഉണ്ട്.
okay
ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്.
okay okay
petrol എഞ്ചിനാട്ടത്. one point one point ഫൈവില് petrol engine, turbo വരുന്ന എഞ്ചിനാണ്. ഇത് നമുക്ക് ഏഴര ലക്ഷം, ഏഴ് മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വിലയിട്ട വണ്ടി ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് മോഡൽ കിയ സോണറ്റ് കൊടുക്കാൻ പറ്റും.
okay എത്ര ഒരു ബെസ്റ്റ് ഹാച്ച് ബാക്കിന്റെ പ്രൈസിന്
ഹാഷ് ബാക്കിൻ്റെ പ്രൈസിൻ്റെ നമുക്ക് അതും ഒരു എട്ട് ആറ് ല- ഏഴ് ലക്ഷം വരെ ലോണും ചെയ്യാം. ആറ് ടു ഏഴ് ലക്ഷം വരെ ലോണും ചെയ്യാം.
പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട്.
പത്തിരുപത്തഞ്ച് രൂപ നമുക്കുണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൂടെ. ഇരുപത്തൊന്ന് മോഡൽ വാഹനം.
യെസ്. ഇത് നമുക്ക് ഹോണ്ടയുടെ വാഹനം നമുക്ക് W R V.
W R V.
Yes.
ഇത് ഡീസലിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ഡീസൽ എഞ്ചിന് വൺ പോയിന്റ് ഫൈവ് വരുന്ന എഞ്ചിനാണ് വരിക.
ആ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് കിട്ടുന്ന. ഓക്കെ, നമ്മൾ സിറ്റിയിലൊക്കെ വരുന്ന സെയിം എഞ്ചിന് കാര്യം.
സിറ്റിയിലൊക്കെ സെയിം എഞ്ചിന്, സിക്സ് സ്പീഡ് ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. യാതൊരുവിധ ക്ലെയിമോ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും വാഹനത്തിലില്ല.
ഓക്കെ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ, സീറ്റും കാര്യങ്ങളൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല സ്പേഷ്യസുമാണ് വണ്ടി അല്ലേ?
സ്പേസും ഉണ്ട്, ലെഗ് റൂമും ഉണ്ട്, ഹെഡ് റൂമും ഉണ്ട്. നല്ല യാത്രാ കംഫർട്ടാണ് വണ്ടി. നമുക്ക് ഈ ലോങ് ഡ്രൈവിലൊക്കെ നല്ല സ്റ്റെബിലിറ്റി ഉള്ള വാഹനമാണ്.
ഓക്കെ ഓക്കെ, അതേപോലെ നല്ല മൈലേജും കിട്ടും.
മൈലേജും ഉണ്ട്. ഓണ്ടൊക്കെ പിന്നെ നമുക്ക് മെയിൻ്റെനൻസ് കോസ്റ്റ് ചിന്തിക്കേ വേണ്ട. മേജർ സർവീസ് ഈ വാഹനത്തിലില്ല. ടൈമിംഗ് ചെയിൻ മാറുക അങ്ങനത്തെ ഉള്ള സർവീസ് ഒന്നും ഇതിന് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് സർവീസ് എട്ടായിരം പത്തായിരം കിലോമീറ്റർ ആകുമ്പോൾ കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ലോങ് ലൈഫിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി. ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വില ഇട്ടേക്കുന്നത് ആറര ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ആറര ലക്ഷം രൂപ നമുക്ക് ഫുള്ള് ലോണും ചെയ്യാം.
ഇതും ഫുൾ ലോൺ
ഏഴ് ലക്ഷത്തി ഏഴ് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം. ആ ഒരു പത്തമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി മറ്റേ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാം.
ലോൺ ചെയ്യാം. ഇപ്പോൾ പത്തൊമ്പത് രൂപ ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്ക് ഇപ്പം അമ്പത് മുതൽ ഒരു ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടിയാണത്.
ഓക്കെ, ഇത് നമുക്കൊരു seven seater Mahindra S U V five double O അല്ലേ?
ആ അതെ, ഫൈവ് ഡബിൾ അതെ.
അത് സിൽവർ ഫിനിഷിംഗ് ആണ്.
ആ ഡബ്ല്യു എയ്റ്റ് രണ്ടായിരത്തി ആ പന്ത്രണ്ടില് ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? അന്നത്തെ ഫുൾ ലോഡ് വണ്ടി. ഓക്കെ
ഒരു റീപ്ലേസും വാഹനത്തിലില്ല. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റീപ്ലേസ് ഇല്ലാത്ത ഡബ്ല്യു എയ്റ്റ് വരുന്ന വാഹനം. അതായത് എട്ട് എയർ ബാഗ് ബട്ടൺ, എട്ട് എയർ ബാഗ് കാര്യങ്ങൾ, cruise control, climate control, A C കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കേട്ടോ.
ഓക്കെ,
ഇത് നമുക്ക് ഓഫർ റേറ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ അഞ്ചേകാൽ ലക്ഷം രൂപ വില ഇട്ടേക്കുന്ന വണ്ടിയാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എക്സ് യു കൊടുക്കാൻ പറ്റും. നാല് തൊണ്ണൂറിന് രണ്ടായിരത്തി പന്ത്രണ്ട് ഡബ്ല്യു എയ്റ്റ്, റീപ്ലേസ് ഇല്ല.
നാല് തൊണ്ണൂറ്.
ഒന്ന് നാൽപ്പത് ഒന്ന് അമ്പതോ കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഒരു റീപ്ലേസും ഇല്ലാത്ത X U V five double O പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും കേട്ടോ.
യെസ്, ലോൺ നമുക്ക്
നമുക്ക് മൂന്നര ടു നാല് വരെ ലോണും ചെയ്യാം.
ഇത് നമുക്കൊരു കിടിലം വാഹനമാണ്. വാഹനം ഫസ്റ്റ് കാണുമ്പോൾ നമ്മൾ വല്ല ഇംഗ്ലീഷ് മൂവിയിലൊക്കെ കാണാൻ ഏതോ വണ്ടിയാണെന്നാണ് കരുതുക. ഏതായിരുന്നു വണ്ടി? ഇത് ഏതാണ്?
ഇത് ബൊലോറയാണ്.
യെസ്, അമ്മായിരി അൾട്രേഷനാണ് ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ആ രണ്ടായിരത്തി പത്ത് model D I turbo, company power steering, company disc brake, company A C ഒക്കെ വരുന്ന വാഹനം.
Okay
ഏ ഇതൊന്നും എക്സ്ട്രാ ചെയ്തതല്ല, കമ്പനി വരുന്ന A C, company power steering, company ഒക്കെ വരുന്ന വാഹനം.
okay
രണ്ടായിരത്തി പത്ത് മോഡല്. അവർ കസ്റ്റമർ പറഞ്ഞ കണ്ടീഷനിൽ ഒരു നാല് ലക്ഷം രൂപേൻ്റെ മുകളിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് അവർ ചെയ്തിട്ടുണ്ട്.
okay
കാരണം ഈ ടയറും വീലും മാത്രം തന്നെ ഒരു ലക്ഷം രൂപേൻ്റെ മുകളിൽ വരുന്നുണ്ട്.
okay
അഞ്ച് വീലും അഞ്ച് ടയറും പുത്തൻ ടയറ്, പുതിയ വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
okay
ഡി ഐ ടർബോണ്.
okay
സുഖസുന്ദരമായിട്ട് നമുക്ക് വണ്ടി കംപ്ലൈൻ്റ് ഇല്ലാതെ ഓടിക്കാൻ പറ്റും. കാരണം ഇതിന് ആകെ വരുന്നത് ഇ സി എമ്മോ കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല.
ഓക്കെ അലോയ്സ് വരെ നമുക്ക് അലോയ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ, അത് ഈ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, വണ്ടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
Okay
കാരണം വണ്ടിയുടെ മൊത്തത്തിൽ ഹൈറ്റ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഓഫ് റോഡിനും കാര്യങ്ങളും നല്ല പക്ക ഇതുള്ള വാഹനം.
ഓക്കെ
നിലവിൽ ഈ ബൊലോറെ സംബന്ധിച്ചിടത്തോളം ഈ വാട്ടർ ചാനലിലെ തുരുമ്പും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിലവിൽ ഈ വാഹനത്തിലില്ല.
ഓക്കെ
പോളിഷ് ചെയ്തിട്ടില്ല. നമ്മൾ വന്ന് കയറ്റിട്ടിരിക്കുന്ന പോളിഷൊക്കെ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളെ വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്. പതിനാറ് മോഡലൊരു അൾട്ടിസിനായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്. കസ്റ്റമർ പാർക്ക് ആൻഡ് സൈഡിൽ ഇട്ടേക്കുന്നതാണ്. അവർ നാലര രൂപേൻ്റെ മുകളിൽ ഫിറ്റിങ്സ് ഒക്കെ അവർ ചെയ്ത് പഞ്ചാബ് ടൈപ്പ് പമ്പർ, ഫ്രണ്ട് പമ്പറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഒക്കെ എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആയി ചെയ്തിട്ടുണ്ട്. ഒന്ന് പോളിഷ് ചെയ്യാണ്ട് നമുക്ക് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. നാലര രൂപയാണ് അവർ ആസ്കിംഗ് പ്രൈസ് ഉണ്ടായിരുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ.
നാല് ഇരുപത്തഞ്ച് ഫൈനൽ റേഞ്ച്.
നാല് ഇരുപത്തഞ്ച്,
യെസ്, വീണ്ടും ദാ നമുക്കൊരു seven seater S U V five double O.
seven seater five double O, അതും ഡബ്ല്യു സിക്സിൽ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനെട്ട് automatic X U V five double ഒക്ക് എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പത്തര പ പതിനൊന്ന് പന്ത്രണ്ടിൻ്റെ അടുത്തൊക്കെ മാർക്കറ്റ് വിലയുള്ള വാഹനം.
ആ, എങ്ങനെയായിരുന്നു? ഡബ്ല്യു സിക്സിൽ ഡീസൽ ഓട്ടോമാറ്റിക്.
ഒരു റീപ്ലേസോ ഫ്ലഡോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്ക് വരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഓക്കെ
പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി. അതിൽ സ്റ്റിയറിംഗ് കൺട്രോള്, ക്രൂസ് കൺട്രോള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നാല് ടയർ ഒരു തൊണ്ണൂറ് ശതമാനം ഉണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് പത്ത് ലക്ഷത്തിൻ്റെ മുകളിൽ മാർക്കറ്റ്, പന്ത്രണ്ട് ലക്ഷം വരെ മാർക്കറ്റുള്ള വണ്ടി പന്ത്രണ്ട് ലക്ഷം വരെ ലോണും ചെയ്യാം.
ഓക്കെ
ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപക്ക് വണ്ടി കൊടുക്കാം.
ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ക്യാഷ് ബാക്കിലുണ്ട്.
അതും സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി പതിനെട്ടായിരം kilometre, with company history record, claim, total loss, flood ഒന്നും വാഹനത്തിലില്ല. സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനം നമുക്ക് ഇന്ന് റേറ്റ് ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഫൈനലായിട്ട് ഒമ്പതര കൊടുക്കുക. പന്ത്രണ്ട് ലക്ഷം വരെ ലോൺ ചെയ്യാം.
അപ്പോൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ഉണ്ടാകാൻ പറ്റും.
ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാം.
Then നമുക്ക് ഇതാണോ എസ് യു വിയിൽ ഏവരും ലേഡീസ് വരെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഫോർഡിൻ്റെ എക്കോ സ്പോർട്ട്.
അതെ, എക്കോസ്പോർട്ട്.
എസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് പതിമൂന്ന് മോഡല്, പതിനാല് ഡെലിവറി, പതിനാല് രജിസ്റ്റർ. അതും ട്രെൻഡ് പ്ലസ് ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്ന, നാല് ഡോർ വിൻഡോ, ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന, നാല് ടയറും തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. റീപ്ലേസ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. രണ്ടായിരത്തി പതിനാല് രജിസ്റ്റർ വരുന്ന ഈ ഒരു വാഹനത്തിന് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
നാല് ഇരുപത്തി അഞ്ച് അല്ലേ?
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നും കസ്റ്റമർ ഒന്നും ചെയ്യേണ്ട, വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട. ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
യെസ്, നല്ല പെർഫോമൻസും നല്ല മൈലേജും നല്ല.
ബാക്ക് വൈപ്പർ, അഞ്ച് വീൽ അലോയ് വീലാണ്. ടയർ കണ്ടീഷൻ ഒരു തൊണ്ണൂറ് ശതമാനം, എല്ലാ ടയറും തൊണ്ണൂറ് ശതമാനം ഉണ്ട്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നല്ല ഫുൾ കവേർഡ് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിക്ക് നമുക്ക് നാലേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
യെസ്, ഏകദേശം ലോൺ എത്ര
മൂന്ന് മൂന്നര വരെ, മൂന്ന് ടു മൂന്നര വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോണും ചെയ്യാം.
ഡീസലാണ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
യെസ്, ഇത് നമുക്കൊരു റിറ്റ്സ് ഡീസൽ വണ്ടി അല്ലേ?
ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടികളാണ്.
ഓക്കെ,
എക്സ്ചേഞ്ചിൽ വരുന്ന വണ്ടികൾ അതൊക്കെ. നാല് വണ്ടി, അഞ്ച് വണ്ടിൻ്റെ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടി. ഒരു നിസാൻ സണ്ണി ഉണ്ട്, രണ്ട് റിറ്റ്സ് ഉണ്ട്, ഒരു എറ്റിയോസ് ലീവ് ഉണ്ട്, ഒരു I twenty ഉണ്ട്.
യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ. പുതിയ പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റിംഗ് ഒക്കെ കഴിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ പേപ്പർ എടുക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ നമ്മൾ കൊടുക്കണ്ട, കാരണം ആർ സി കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പേപ്പർ എടുക്കാൻ കൊടുക്കാത്തതാണ്. പുതിയ അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്തിട്ട് ഒരു റീപ്ലേസും ഇല്ലാത്ത ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ Ritz diesel V D I option, V D I വരുന്ന ഓപ്ഷൻ വരുന്ന നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
D okay ഓക്കെ,
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടച്ചപ്പ് പോളിഷ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കസ്റ്റമർ.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. രണ്ട് ലക്ഷം രൂപക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് രണ്ടായിരത്തി ഒൻപത് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, then
ഏകദേശം രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ പേപ്പർ ഉണ്ടാവും. പുതിയ മുപ്പത് അഞ്ച് കൊല്ലത്തേക്ക് ഇനി പേപ്പറിൻ്റെ ഭാഗം ചിന്തിക്കേ വേണ്ട കസ്റ്റമർക്ക്, ധൈര്യപ്പെട്ട് എടുക്കാൻ പറ്റും.
yes, അത്രയും ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുമോ?
ഡീസലിൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. ഇത് നമുക്കൊരു എക്സ്ചേഞ്ച് ചെയ്ത് പോയ വണ്ടിയാണ്.
Yes, then
ചെറിയ ക്ലെയിമുള്ള വണ്ടിയാട്ടോ.
okay okay
front glass മാറിയിട്ടുണ്ട്, replace ഉള്ള വണ്ടിയാണ്.
okay
പക്ഷേ അൻപത്തി ഏഴ് കിലോമീറ്റർ ഓടുമ്പോൾ കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ആയതാണ്.
okay
company history കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തോട്ടെ. ഈ രണ്ട് ടയർ മാറാൻ വെച്ചിരിക്കുന്ന കേട്ടോ.
okay
അതിൽ പുതിയ രണ്ട് ടയർ വാങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട് ടയർ കുറവുള്ളത് കാരണം അത് മാറ്റിയിട്ട് കൊടുക്കും നമുക്ക് കസ്റ്റമർക്ക്.
okay
പതിനാറ് മോഡൽ വണ്ടി, ഇറ്റിയോസ് ലിവ വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ഓക്കെ
അറുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഈ വാഹനം നമ്മൾ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആവശ്യപ്പെട്ടിരുന്നത്. നാല് എഴുപത്തഞ്ചിന് വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അഞ്ചര ലക്ഷം വരെ ലോൺ.
അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോൺ.
ക്ലെയിം ഉണ്ടായതുകൊണ്ടാണ് വണ്ടിക്ക് വില കുറയുന്നത്.
ഓക്കെ,
അഞ്ചര ലക്ഷം മാർക്കറ്റിലുള്ള വണ്ടി നാലേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. അത്രയും തോളം ക്യാഷ് ബാക്കും കൊടുക്കുക.
യെസ്, then നമുക്ക്
അതെ, വി എക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ്, സൺറൂഫ്, മറ്റേ ഡുവൽ എയർ ബാഗ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി കേട്ടോ.
Then വീണ്ടും ഒരു ഡീസൽ റിറ്റ്സ് അല്ലേ?
അതെ, ഈ റിറ്റ്സ് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ്, പതിനൊന്ന് ലാസ്റ്റ് വരുന്ന വാഹനമാണ്.
ഇതെങ്ങനെയായിരുന്നു? ഓക്കെ
റിഡ്സിൽ വി ഡി ഐനെ same variant, air bag air bag ഒന്നും വരില്ല അതിൽ.
ഓക്കെ
നാല് door power window, central lock, remote, ലോക്കഡാണ് വണ്ടി.
ഓക്കെ,
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്.
യെസ്. എത്ര നമ്മൾ ചോദിക്കണേ?
രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക.
രണ്ട് നാൽപ്പത്തി അഞ്ച്.
പതിനൊന്ന് ലാസ്റ്റ് റിറ്റ്സ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കുക. ഡീസലാണ്. ഒരു ലക്ഷം ആ രണ്ട് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഒരു രണ്ട് ലക്ഷം വരെ ലോണും ചെയ്യാം.
ഒരു നാൽപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇറക്കാം.
ലോൺ.
കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ. എക്സ്ചേഞ്ച് വാഹനങ്ങളാണ്. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാക്സിമം നമുക്ക് നമ്മൾ വന്ന വിലേനേക്കാളും താത്തിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ വാഹനങ്ങളൊക്കെ, മോഡൽ കുറഞ്ഞ വാഹനങ്ങൾ.
Then I ട്വൻറ്റി ആസ്റ്റ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ് ഡീസലാണ്. വൺ പോയിന്റ് ഫൈവിൽ വരുന്ന ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനം കേട്ടോ.
ഓക്കെ
ഡീസൽ എഞ്ചിന് ആസ്റ്റയാണ്.
ഓക്കെ
നമ്മൾ പുതിയ പേപ്പർ എടുത്തിട്ട് ഒന്നേ നാൽപ്പതിന് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ.
ഒന്ന് നാൽപ്പതിന് ഡീസൽ വണ്ടി, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഓക്കെ. ഇത് നമുക്ക് ഒരു മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല കിട്ടുന്ന ഓപ്ഷനാണ് നിസാൻ്റെ സണ്ണി അല്ലേ?
സണ്ണി ന്യൂ മോഡലാണ് വണ്ടി വരുന്നത്.
നല്ല സ്പേസും ഉണ്ട്, അത്യാവശ്യം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജും കിട്ടൂലേ?
ആ ന്യൂ മോഡലാണ്, വന്ന കണ്ടീഷനിലാണ്. അതായത് ഇപ്പോൾ എക്സ്ചേഞ്ചിൽ നമ്മളൊരു ഡബ്ല്യു ആർ വിനായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ്.
ഓക്കെ ഓക്കെ.
വി എക്സ് ഓപ്ഷൻ വരുന്ന വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം. രണ്ടായിരത്തി പതി പതിനാല് മോഡൽ, പതിനഞ്ച് ഡെലിവറി, പതിനഞ്ച് ഒക്ടോബർ രജിസ്ട്രേഷൻ വരുന്ന വാഹനം. V X, push button, air bag, climate control, A C കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പമ്പർ ഒന്ന് ടച്ച് ചെയ്യാണ്ട് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൂ. ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ കുറവുള്ളത് നമ്മൾ മാറിക്കൊടുക്കും. പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരെ ഇൻഷുറൻസ് കവേർഡാണ്. റീപ്ലേസ് ഒന്നും വാഹനത്തിലില്ല. ഈ രണ്ട് പമ്പറിൽ ടച്ച് ചെയ്യാണ്ട് ഒന്നേ ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയ ഈ വണ്ടിക്ക് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
ചോദിക്കുന്ന മൂന്ന് ഇരുപത്തഞ്ച് അല്ലേ?
മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
ലോണ് നമുക്ക്?
ലോൺ ഒരു മൂന്ന് ലക്ഷം വരെ ലോൺ കിട്ടും.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ആർ ബിയിലെ രണ്ടാമത്തെ പാർട്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം നമുക്ക് അമ്പതോളം വാഹനങ്ങൾ, അതിൽ ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വാഹനം നമുക്ക് നല്ല ട്രാക്കിൽ ക്യാഷ് ബാക്കിലും സീറോ ഡൗൺ പേയ്മെൻറ്റിലും ഉണ്ടാകുന്ന അടിപൊളി കളക്ഷൻസാണ് ഈ ഒരു ദീപാവലിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നല്ല ട്രാക്ക് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഇ എം ഐ അടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിലും ഉണ്ടാകും നല്ല ഡീസലിൽ കിടിലം മൈലേജും കുറഞ്ഞ കിലോമീറ്റർ കൂടിയുള്ള അടിപൊളി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സോ നിങ്ങൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ ആർ ബിക്ക് പോരി. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ, വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ നമ്മൾ റിലയൻസ് ട്രെൻഡിന് അടുത്തായിട്ട് ഒരു വ്യാപാരഭവൻ റോഡിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
അതെ,
ഈ ലോങ്ങിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ നമുക്ക് നിലമ്പൂർ റോഡ് ട്രെയിനിൽ വരികയാണെങ്കിൽ നമുക്ക് വാണിയമ്പലം വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്റർ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് വരുന്നുള്ളൂ.
വാണിയമ്പലത്ത് ഇറങ്ങി.
സോ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളാണെങ്കിലും നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഇല്ലാതെ കൊണ്ടുപോകാം. എക്സ്ചേഞ്ച് സൗകര്യം അവൈലബിൾ ആണ്.
അതെ, ഓൾ കേരള നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
സോ സമീർക്ക,
വണ്ടി വെൽ മെയിൻറ്റൈൻഡ് വാഹനങ്ങളാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ കയ്യിലുള്ളത് ഒറിജിനൽ പക്കാ കേരള വാഹനങ്ങളാണ്
ഈ അൻപത് വാഹനത്തിൽ ഒരു വാഹനം മാത്രമാണ് നമുക്ക് റീവണ്ടി ഉള്ളത് അല്ലേ?
റീവണ്ടി ഉള്ളത്.
ഓക്കെ,
അതുപോലെ തന്നെ വണ്ടിയിൽ എല്ലാ വാഹനങ്ങൾക്കും ഫുൾ കമ്പനി സർവീസുള്ള ഒന്ന് രണ്ട് ഓണർഷിപ്പാണ് വരിക കൂടുതലായിട്ടും. First ownership, second ownership, third ownership നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതാണ് നമ്മളെ കയ്യിൽ എടുക്കുന്നുള്ളൂ. ക്യാഷ് പ്രൈസിന് എടുക്കുന്ന വാഹനങ്ങൾ അത് മാത്രമേ എടുക്കുന്നുള്ളൂ. തേർഡ് ഓണർഷിപ്പ് നമ്മൾ ക്യാഷ് പർച്ചേസ് ചെയ്യില്ല. നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ്, പക്കാ ഹിസ്റ്ററി സർവീസുള്ള വാഹനങ്ങളാണ്.
യെസ്, അപ്പോൾ ഇതാണ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Sameer signing off.